പാതയോരങ്ങളിലും ഇടവഴികളിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങി കട്ടപ്പന നഗരസഭ. ഇതിന്റെ ആദ്യഘട്ടമെന്നോണം ടൗണിനുള്ളിലെ ഇടവഴികളിലെ മാലിന്യം നീക്കി. ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്. കട്ടപ്പന നഗരത്തിന്റെ വിവിധ കെട്ടിടങ്ങൾക്കിടയിലൂടെ നിരവധി നടപ്പുവഴികളാണ് മുമ്പുണ്ടായിരുന്നത്. കാലക്രമേണ ഇവ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി. വലിയ തോതിൽ ചാക്കുകെട്ടുകളിലായിട്ടാണ് മാലിന്യം ഇവിടെ വച്ചിരുന്നത്. ഇതോടെ ഇതുവഴി ആളുകൾ നടക്കാതെയുമായി. ഇത് സാമൂഹിക വിരുദ്ധ ശല്യം വർദ്ധിക്കുന്നതിനും കാരണമായി. കൂടാതെ മഴക്കാലമാകുന്നതോടെ വിവിധ മേഖലകളിൽ നിന്നും ഇതുവഴി വെള്ളം ഒഴുകി പ്രധാന റോഡിലേക്ക് എത്തുന്നത് വലിയ ദുർഗന്ധത്തിനും കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇടവഴികളിലെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്തത്. ഇനി ഇവിടങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി പറഞ്ഞു.
ഇവ കട്ടപ്പനയിലെ രണ്ട് ഇടവഴികൾ ഈ സമീപ ദിവസങ്ങളിൽ ക്ലീൻ ചെയ്തു കഴിഞ്ഞു. ക്ലീൻ ചെയ്യുക മാത്രമല്ല, അവിടെയെല്ലാം മറ്റ് സേഫ്റ്റി മെഷേഴ്സായ കുമ്മായമിടുക, മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തു വരികയാണ്. പക്ഷേ വ്യാപകമായി ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി ആരോഗ്യ വിഭാഗത്തിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ ക്യാമറകൾ കുറെ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ക്യാമറകൾ വെച്ചതിന് ശേഷവും അല്ലാതെയും വിവരങ്ങൾ ലഭിച്ചാൽ അത്തരം ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന് ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് പൊതുജനങ്ങൾ നഗരസഭയുമായി, പൊതുജനങ്ങളും വ്യാപാരികളും അടക്കം എല്ലാവരും നഗരസഭയുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഗാന്ധി സ്ക്വയറിന് സമീപത്തു നിന്നും കുന്തളംപാറ ബൈപ്പാസ് റോഡിലേക്ക് ഇറങ്ങുന്ന ഇടവഴി, സെൻട്രൽ ജംഗ്ഷനിലെ രണ്ട് വൺ വേ റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടവഴി എന്നിവിടങ്ങളിലെ മാലിന്യങ്ങളാണ് ആദ്യഘട്ടമെന്നോണം ശുചീകരിച്ചത്. ഇനി ഇത്തരത്തിൽ നഗരത്തിന്റെ ഇടവഴികളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടി സ്വീകരിക്കുവാനാണ് അധികൃതരുടെ തീരുമാനം. വരും ദിവസങ്ങളിൽ മേഖലയിൽ ക്യാമറകളടക്കം സ്ഥാപിക്കുവാനും തീരുമാനമായി.